ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ആദർശ് സത്യങ്ങളെല്ലാം അറിയാണ് കേട്ടോ. തൻ്റെ അമ്മയെ ഈ പരുവത്തിലാക്കിയതും തൻ്റെ ഭാര്യയ്ക്ക് ഈ അവസ്ഥ വന്നതും ഒക്കെ കാരണക്കാരി അനാമികയാണെന്ന സത്യം ആദർശ് അറിയാണ് കേട്ടോ. അങ്ങനെ ആദർശ് തൻ്റെ അമ്മയുടെ അടുത്തോട്ട് പതിവ് പോലെ പോവുകയാണ്. പക്ഷേ യാതൊരു വ്യത്യാസവുമില്ല ദേവയാനിക്ക്. കാരണം ദേവയാനിയുടെ ഉള്ളിൽ വിഷം കുത്തിവെക്കാനായിട്ട് അനാമിക ഉണ്ടല്ലോ. ഏത് സമയവും ആദർശേട്ടൻ നയനയുടെ അടുത്താണ് എന്ന പരാതി ഇങ്ങനെ വന്ന് പറയുകയാണല്ലോ. അങ്ങനെ ആദർശിനോട് ദേവയാനി ചോദിക്കാൻ, നീ ഇത്രയും നേരം എവിടെയായിരുന്നടാ എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ സംശയം ഞാൻ നയനയുടെ അടുത്തോട്ട് പോയി എന്നതായിരിക്കില്ലേ, അത് ശരിയല്ലേ എന്ന് പറയുമ്പോൾ അമ്മേ അവളെൻ്റെ ഭാര്യയാണ്, അമ്മയും എനിക്കൊരുപോലെയാണ്, അവളും എനിക്കൊരുപോലെയാണ്, അതുകൊണ്ട് രണ്ടു പേരുടെയും അടുത്തോട്ട് എനിക്ക് പോകേണ്ട ആവശ്യമില്ലേ. അപ്പം എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണെന്ന് നിനക്കറിയില്ലേ, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെയല്ലേ അവളെ ഞാൻ അവളുടെ വീട്ടിലോട്ട് നിർത്തിയിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഈ മല ചവിട്ടി വരുന്നത് വരെ അവൾ ഈ വീട്ടിൽ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ല അമ്മേ. അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, മറ്റു മരുമക്കളും ഈ വീട്ടിലുണ്ട്, മറ്റുള്ളവരും ഇവിടെ മല ചവിട്ടുന്നുണ്ട്, പക്ഷെ അവരുടെ ആരുടെയും ഭാര്യമാർ പോയില്ലല്ലോ. എന്നെയും നയനയും മാത്രമല്ലേ അമ്മ പിരിച്ചിരിക്കുന്നത്. പിരിച്ചതല്ല, അത് അമ്മ നല്ലതിനാണ് പറഞ്ഞത് എന്ന് എനിക്കും മനസ്സിലായി, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഞാൻ അവളുടെ അടുത്ത് പോകേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോൻ വളരെ മാറിയിരിക്കുന്നു, ഈ അമ്മയിൽ നിന്ന് വളരെ അകന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അമ്മയുടെ തോന്നൽ മാത്രമാണ് അമ്മേ. ഒരിക്കലും അമ്മയിൽ നിന്ന് ഒരിക്കലും ഈ മകനെ അകൽ അകലാൻ കഴിയില്ല. ജീവിതത്തിൽ സ്നേഹമുണ്ടെങ്കിൽ, ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ അമ്മയെ തന്നെയാണ്, അത് കഴിഞ്ഞ് എനിക്ക് എന്തുള്ളൂ എന്നിങ്ങനെ ആദർശ് പറയണേട്ടാ. അങ്ങനെ ദേവയാനിയുടെ അരികിൽ നിന്നും ആദർശ് അങ്ങ് പോവാണ്. അപ്പോഴാണ് നവ്യ ആ വഴി കയറി വരുന്നത്. നവ്യ ആദർശിനെ വിളിക്കണേ. എന്നിട്ട് ആദർശിനോട് പറയണേ, ആദർശേട്ടാ എനിക്ക് ആദർശേട്ടനോട് കുറച്ച് മാറി നിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ നവ്യ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചോദിക്കാണ്, എന്താ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് അവർ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കാര്യങ്ങൾ എങ്ങനെ നവ്യ പറയണേ, നയനയുടെ അടുത്തോട്ട് പോയിരുന്നു ആദർശേട്ടെ? ആ പോയിരുന്നു, വല്യമ്മയുമായുള്ള സംസാരം ഞാൻ കേട്ടു. അതുകൊണ്ട് ഇനി നയനയുടെ അടുത്തോട്ട് ആദർശേട്ടൻ വല്ലാതെ അങ്ങ് പോണ്ട. കാരണം അനാമിക നയനയുടെ അടുത്തോട്ട് എന്തിനാണ് പോകുന്നതെന്നും അനാമികയുടെ അച്ഛനെ നയനയ്ക്കൊരു ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് വിളിപ്പി വിളിക്കുകയും ചെയ്തു. അതുകൊണ്ട് ചില പരദൂഷണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഗർഭിണിയാണോ എന്ന ആ ഒരു തോന്നലൊക്കെ അവരിലുണ്ട്. പല പരദൂഷണങ്ങളാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നയനയുടെ അടുത്തോട്ട് ആദർശേട്ടൻ പോകുന്നത് കുറച്ചൊന്ന് കുറക്കുന്നത് നല്ലതാണ്. ഇനി സത്യങ്ങളെല്ലാം ഒരുപക്ഷെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഒന്നും ഭേദമായിട്ടില്ലല്ലോ വല്യമ്മക്ക്. അവർക്കാണെങ്കിലോ നയന ഈ ലിവർ കൊടുത്തത് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമായിരിക്കും അവരുടെ പ്രതികരണം എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശേട്ടൊന്ന് ആദർശം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈശ്വരാ, നീ പറയുന്നത് ശരിയാണ്. അന്നേ നയനയുടെ മുഖത്തടിച്ച് പറഞ്ഞതാണ്, നിന്റെ ബ്ലഡും വേണ്ട, നിന്റെ ലിവറും വേണ്ട, നീ എനിക്ക് ശരീരം പകർത്ത് നൽകേണ്ട എന്ന വാക്കൊക്കെ എൻ്റെ അമ്മ എൻ്റെ എൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അവളോടത് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ അമ്മയുടെ ആരോഗ്യനില ആവുന്നത് വരെ നയനയുടെ അടുത്തോട്ട് പോക്ക് കുറയ്ക്കണം, ശ്രദ്ധിച്ചും കൊണ്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ തന്നെ അവിടെ നവ്യ പറയണേ, ആദർശേട്ടാ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അബി ഉണ്ടല്ലോ, അബി ഈ പറയുന്ന മലക്ക് പോകുന്നതിനുള്ള അതിൻ്റെ ആ ഒരു വ്രതമൊന്നും അവനെ എടുക്കുന്നില്ല. അവനെന്ത് ചെയ്തു, അവന് നോൺ വെജൊക്കെ കഴിക്കുന്നുണ്ട്, അവനതൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടു. ഈശ്വര, ഇവൻ എന്താണ്, ഇവന് വല്ല ഭ്രാന്തമുണ്ടോ? മലക്ക് മാലയിട്ട് ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വീട്ടിൽ ശാപം കിട്ടിയിരിക്കുന്നത് പോലെയുള്ള ഓരോ കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അവനും ഇങ്ങനെ ഓരോന്ന് ചെയ്ത ദൈവത്തിൻ്റെ ആ ഒരു ശാപം നേരെ വീഴുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവിടെ പറയാണ്, എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അതൊന്നല്ല. അഭി അഭിയുടെ സ്വഭാവം എന്നും അങ്ങനെയാണ്. അഭി എന്നും അവനവൻ്റെ കാര്യം മാത്രമേ അവനും അവൻ്റെ അമ്മയും നോക്കുള്ളൂ. പക്ഷെ ഞാനിവിടെ ഒരു സത്യം അറിഞ്ഞിട്ടുണ്ട് ആദർശേട്ടാ. എന്താ എന്താ നവ്യ? അത് പിന്നെ ഞാൻ യാദൃശികമായി അഭിയും അഭിയുടെ അമ്മയും സംസാരിക്കുന്നത് കേട്ടതാണ്. എന്തെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഇന്ന് നമ്മുടെ വല്യമ്മയുണ്ടല്ലോ, അതായത് ആദർശേട്ടൻ്റെ അമ്മയുണ്ടല്ലോ, ഈ ഒരു അവസ്ഥക്കും നയനയുടെ ഈ അവസ്ഥക്കും കാരണക്കാരി ഈ പറയുന്ന അഭിയും ജലജയും അതിലൊരു പങ്കാളിയാണെന്ന് പറയുമ്പോൾ നീ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല നവ്യ, വ്യക്തമായി പറയൂ എന്ന് അഭി അഭിയെക്കുറിച്ചും ജലജയെക്കുറിച്ചും പറയാൻ ആദർശ് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയാണ്, അതെ നമ്മുടെ വല്യമ്മക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണം അനാമികയാണെന്ന് പറയാണ്. ഇതിനെന്തെങ്കിലും തെളിവ് നിന്റെ കയ്യിലുണ്ടോ? തെളിവൊന്നുമില്ല, പക്ഷേ ഒരു സത്യം ഞാൻ പറയാം. ഇതറിയാവുന്ന രണ്ട് പേർ ഈ വീട്ടിലുണ്ട്. അതെൻ്റെ ഭർത്താവായ അഭിയും ഈ പറയുന്ന ജലജ ആൻറ്റിയും ആണ് അതിന് ഏറ്റവും വലിയ തെളിവ്. അവർക്കിത് നേരിൽ അറിയാവുന്ന കാര്യമാണ്. കാരണം എന്നെ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നല്ല അനാമികയ്ക്ക്. കാരണം അവൾ എനിക്ക് ഇട്ട് ഒരു പണി തരാൻ ശ്രമിച്ചു. അത് അവളുടെ അച്ഛനും അമ്മയും അമ്പലത്തിൽ അന്ന് ഈ മാലയിടുന്ന സമയത്ത് ഒരു പായസം നയന ഉണ്ടാക്കിയല്ലോ, അതിൽ അവളൊരു പൊടി ചേർത്തു. ആ പൊടി ചേർക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിൽ കണ്ടതാണ് ആദർശേട്ടാ. അത് ഞാൻ മനഃപൂർവ്വം മാറ്റിവെച്ച് അവളുടെ അച്ഛനും അമ്മക്കും തന്നെ അത് കൊടുപ്പിച്ചു. അന്നിവിടെ അവരിൽ അവളും ഈ പറയുന്ന എല്ലാവരും നെട്ടോട്ടം ഓടുന്നത് കണ്ടതല്ലേ അവളുടെ അച്ഛനും അമ്മയും കൂടി. അത് ആദർശേട്ടൻ ഓർക്കുന്നു? ആ തീർച്ചയായും എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷെ പായസം കുടിച്ച ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമില്ലെന്ന് അന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. അത് ഇതാണ് കാരണം അതിൽ ആ പൊടി ചേർത്തത്. നമുക്കെല്ലാവർക്കും വയറിളകാനുള്ള ആ പൊടി ചേർക്കാൻ അവളുടെ അച്ഛൻ അവൾക്ക് ആ പൊടി കൊടുക്കുന്നതും അത് കൊണ്ടുവന്നതിൽ ചേർക്കുന്നതും ഞാൻ കണ്ടതാണ്. ഞാനാണ് നയനയെ കുറ്റപ്പെടുത്താതിരിക്കാൻ ആ പായസം മാറ്റിയത്. ഈശ്വര, ഈ വീട്ടിൽ എന്തൊക്കെയാണ് ഈ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുമ്പോൾ, അത് മാത്രമല്ല പിന്നീട് ഞാനത് അവളുടെ മുഖത്തടിച്ച് പറയുകയും അവളോട് ഞാൻ പറഞ്ഞു, നീ വെച്ചത് നിനക്ക് തന്നെ തന്നടി എന്ന് അവളുടെ മുഖത്തടിച്ച് പറഞ്ഞപ്പോൾ അവൾക്ക് എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന വൈരാഗ്യ ബുദ്ധിയായി. പക്ഷേ ഈശ്വരൻ നിൻ്റെ കൂടെയുള്ളത് കൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞെനിക്ക് നഷ്ടപ്പെട്ടില്ല. പക്ഷെ അവരാ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത് കറക്റ്റായിട്ട് അഭിയും ജലജയും മനസ്സിലാക്കിയത് കൊണ്ടാണ് അഭി എന്നോട് സ്നേഹത്തോടു കൂടി പെരുമാറിയത്, എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? ഞാൻ യാദൃശികമായി ഇന്നലെ കേട്ടതാണ്. പക്ഷേ ഈ വീട്ടിൽ ആരോട് ഞാൻ പറയുമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് ഈ സത്യങ്ങളെല്ലാം ആദർശേട്ടനോട് പറയണം. തെളിവില്ലാത്തത് കൊണ്ട് തന്നെ അവരെല്ലാവരും മുങ്ങും. അതുകൊണ്ട് തന്നെ വല്യമ്മ വിശ്വസിക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇനിയും ഇവിടെ വല്യമ്മയുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതമൊക്കെ സേഫ് അല്ല. അവൾ ഇനിയും എൻ്റെ കുഞ്ഞിനെ കളയാൻ നോക്കും. അപ്പോൾ ഇതാണ് ശരിക്കും സംഭവിച്ചത്. പക്ഷെ ആ പാൽ കുടിച്ചത് വല്യമ്മയാണ് എന്നൊക്കെയുള്ള സത്യം പറയാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ആദർശ് പറയണേ, തുടക്കത്തിലെ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, അവൾ തന്നെയാണോ ചെയ്തത്. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സംശയം എൻ്റെ എന്റെ അപ്പച്ചിയായിരുന്നു. പക്ഷേ ഇവള് ഇത്ര വലിയ ഭീകരിയാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അവൾക്കൊരു മറുപടി കൊടുക്കണമല്ലോ. അപ്പോൾ നവ്യ പറയണ, മറുപടി കൊടുക്കാൻ നമ്മുടെ കയ്യിൽ തെളിവില്ലല്ലോ. തെളിവുണ്ടെങ്കിലല്ലേ അവളെ പൊളിച്ചെടുക്കാൻ കഴിയുള്ളൂ, എങ്കിലല്ലേ ആദർശേട്ടന്റെ അമ്മ വിശ്വസിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. പക്ഷേ ഈ യാദൃശികമായി ജലജ ആ വഴി പോകുമ്പോൾ ഇവർ മാറി നിന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ ജലജക്കുള്ളിൽ ഒരു സംശയം വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജലജ പിന്നീട് അബിയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ നോൺ വെജ് ഇരുന്ന് കഴിക്കുന്നതായിരിക്കും. അത് കണ്ട ഉടനെ തന്നെ, എടാ ഇവ ഈ വീട്ടിൽ ആരെങ്കിലും നീ മലക്ക് മാലയിട്ടിരിക്കുന്ന സമയത്ത് നീ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് കണ്ടാൽ ദേഷ്യം പിടിക്കില്ല അവർ, അതുകൊണ്ട് നീ എന്താടാ ഈ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണം ഇവരെ പോലെ ഇങ്ങനെ മാലയൊക്കെ ഇട്ടിട്ട് നടക്കണമെന്നോ, എനിക്ക് അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല, അത്ര പരിശുദ്ധനാവാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ അവിടെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ജലജ പറയണേ, എടാ നീ ഒന്ന് ഓർത്തോ, എന്തായാലും ഇവിടെ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചതും എന്താണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണമൊക്കെ നിനക്കറിയാലോ. എന്റെ അമ്മയെ ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ട് വന്നല്ലോ, പറയാനുള്ളത് പറയണല്ലോ. എടാ ഞാനിപ്പോൾ വരുമ്പോൾ ആദർശും നവ്യയും കൂടി അവരെ മാറി നിന്ന് സംസാരിക്കുന്നത് കേട്ടു. എന്താണ് അവർ സംസാരിക്കുന്നത് മനസ്സിലായില്ല. അവരുടെ ഇടയിൽ എന്തോ ഒരു കള്ളം നടക്കുന്നുണ്ട്. എന്ത് കള്ളം അമ്മേ? എനിക്കറിയില്ല. നയനെ അവിടെ കൊണ്ടുവാക്കലും പിന്നീട് അവരെ ഒളിച്ചും പാത്തും നവ്യ പോലും പിന്നീട് ആദർശം ഒളിച്ചു നിന്ന് സംസാരിക്കലും ഇടയ്ക്കിടയ്ക്ക് ആദർശിന്റെ ആ പോക്കും അതൊക്കെ എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ടിട്ട് യാദൃശികമായി ആദർശ് അതിനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ സംസാരം ആദർശ് ഇങ്ങനെ കേട്ട് നിൽക്കണേ, ഇവരെന്താ പറയുന്നതെന്ന് ഇങ്ങനെ ഡോറിനുള്ളിലൂടെ ഒളിഞ്ഞു നിന്ന് കേൾക്കണേ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എടാ എനിക്ക് തോന്നുന്നത് ഇനി ഇവിടെ ദേവയാനിക്ക് ആ നയനയായിരിക്കുമോ ലിവർ കൊടുത്തത്? എനിക്ക് നീ എന്റെ മനസ്സിലൊരു സംശയം കുറച്ച് ദിവസമായി അതിങ്ങനെ തോന്നുന്നത്. ആദർശിന്റെ പെരുമാറ്റവും ഇവിടുത്തെ ആദർശിന്റെ അച്ഛന്റെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ എനിക്കൊരു സംശയം, അമ്മയുടെയും അച്ഛന്റെയും എല്ലാവരുടെയും പെരുമാറ്റം കാണുമ്പോൾ എന്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംശയം വരുന്നു. ദേ അമ്മ വെറുതെ വായി തോന്നിയത് ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ആദർശത്തിന്റെ ആ വല്യമ്മയുണ്ടല്ലോ, ആ വല്യമ്മയും പോലും ആ നയനയെ സ്നേഹിച്ചു തുടങ്ങിയ പിന്നെ പിന്നെ നമുക്കുള്ള സ്ഥാനം എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആ അത് തന്നെയാടാ, ആ അനാമിക അവരെ കൊല്ലാൻ വേണ്ടി അവളെ കൊല്ലാൻ വേണ്ടി വിഷം പാലിൽ ചേർത്തതാണ്. നവ്യയുടെ കുഞ്ഞിനെ കളഞ്ഞ് അവളെയും ഈ പറയുന്ന നയനയെയും ഇവിടെ നിന്ന് ഒഴിവാക്കുക എന്നൊക്കെ കരുതിയതാണ്. പക്ഷെ നമുക്കെതിരെ ഒന്നും നടക്കുന്നില്ലടാ. ഇപ്പം എല്ലാം തിരിച്ചു വരികയാണോ എന്നൊരു സംശയം. നവ്യ ഇവിടെ നിലയുറപ്പിച്ചു, എന്നാൽ ഇനി നയനയും ഈ നില ഉറപ്പിക്കുമെന്നൊരു സംശയം എന്നിനുള്ളിൽ വരുന്നു. എന്റെ ബലമായ സംശയം അത് തന്നെ എന്ന് പറയുമ്പോൾ ആദർശ് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് തന്റെ അമ്മയ്ക്ക് ഈ പാലിൽ വിഷം ചേർത്തതും സ്വന്തം കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് അനാമിക ചെയ്യുന്നത് കണ്ടു നിന്ന ഈ പ്രവൃത്തിയൊക്കെ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ ഒരിക്കലും തനിക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ജലജ പറയണേ, ഇനി കൂടുതലായി നീ ഒന്നും കഴിക്കില്ല, ഞാനങ്ങ് പോട്ടെ, നമ്മൾ മാറി നിന്ന് സംസാരിക്കുന്ന ആരെങ്കിലും ശ്രദ്ധിച്ചാൽ അതും പ്രശ്നമാണെന്ന് പറഞ്ഞ് ജലജ അങ്ങ് പോകുമ്പോൾ ആദർശ് അഭിയെ കാരണം നോക്കി ഒന്നങ്ങ് അടിക്കണം കേട്ടോ. ഇതേ സമയം എന്തിനാ ആദർശേട്ടാ എന്നെ അടിക്കുന്നത്? ഒന്ന് അടിച്ചത് ഈ മാലയിട്ട സമയത്തും കള്ളത്തരം കാണിക്കുന്നത്. രണ്ടാമത് എന്റെ അമ്മ ഇന്ന് ഈ കട കിടക്കയിൽ കിടക്കാനുള്ള കാരണക്കാരെ നീയും നിന്റെ അമ്മയും കൂടിയാണല്ലോ എന്നാലോചിച്ച്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ അഭി പറയണേ, ഞാനെന്ത് ചെയ്തു, ഞങ്ങളെന്ത് ചെയ്തു, ചെയ്തതെല്ലാം അവളല്ലേ, ആരാടാ മര്യാദക്ക് സത്യങ്ങൾ തുറന്ന് പറയടാ എന്നിങ്ങനെ പറയുമ്പോൾ അഭി പേടിച്ചും കൊണ്ട് ആദർശിന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ആ ചൂടറിയുന്നത് കൊണ്ട് തന്നെ സത്യങ്ങളെല്ലാം ആദർശിനോട് വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയണേ, ഈ സത്യം നീ എന്നോട് വെളിപ്പെടുത്തി എന്നുള്ളത് നീ നിന്റെ അമ്മയോട് പോലും പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെന്ന് നീ ശരിക്കും അറിയും എന്നൊരു ഭീഷണിയും കൊടുത്ത് ആദർശ് മാറുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാവർക്കും മുന്നിൽ ആദർശ് അത് പൊളിക്കുന്ന ആ ഒരു സത്യവും ഇനി പുറത്തു വരും കേട്ടോ.